കാരിരുമ്പിൻ്റെ കരുത്തും തീച്ചൂടുമുള്ള കഥാപാത്രങ്ങൾ മലയാളത്തിന് നൽകിയ മഹാനായ നാടക കലാകാരൻ N N Pillai. മരണത്തിന് കവർന്നെടുക്കാനാകാത്ത ആ സൂര്യ സാന്നിധ്യം ഓർമ്മകളിലൂടെ വീണ്ടും അനുഭവിക്കുകയാണ് അനിയത്തി ഓമന.
എനിക്ക് 3 വയസ്സുള്ളപ്പം, എനിക്ക് 3 വയസ്സും ചേട്ടന് 16 വയസ്സുള്ളപ്പം ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നു. ആ ചേട്ടനെയാണ് എനിക്ക് ആ 3 വയസ്സ് പ്രായത്തിൽ നഷ്ടപ്പെട്ടത്. അന്നത്തെ കാലത്ത് പുറപ്പെട്ടു പോകുക എന്ന് പറയും. അങ്ങനെ പോയി മലയായി ചെന്നു. മലയായി പോയിട്ട് 8 വർഷം 10 വർഷം കഴിഞ്ഞാണ് പിന്നെ തിരിച്ചു വരുന്നത്. പക്ഷേ ആ തിരിച്ചു വരുമ്പം ഞാൻ അറിയുന്നില്ല. തിരിച്ചു വന്ന് ചേട്ടൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്നത്, ചേട്ടനെ കാണുന്നത്. അപ്പം ഞങ്ങൾ 2 സ്ഥലത്താണ് താമസം, ഞാൻ വൈക്കത്തും ചേട്ടൻ കോട്ടയത്തും. പിന്നെ എനിക്ക് 16 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ചേട്ടനെ കാണുന്നത്. അപ്പം ഞാൻ ചേട്ടനെ തിരിച്ചറിയുന്നില്ല. ഈ വന്ന ആളാ ആരാണെന്നേ എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള ആളാണ്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇത്രയും വർഷമായിട്ട് 10 40 പിന്നെ 40 വർഷത്തോളം ഞങ്ങളൊരുമിച്ച് നാടകം എല്ലാ കാര്യങ്ങളുമായിട്ട് അങ്ങനെ ജീവിച്ചിരുന്നു.
ആ ചിരിയും സംസാരവും നോട്ടവുമെല്ലാം ഇപ്പോഴും ഇവിടെയുണ്ട്. സംഭാഷണങ്ങൾക്കിടയിലെ നിശബ്ദതയെക്കുറിച്ച് എന്നും വാചാലനായിരുന്ന N N Pillai നടന്ന വഴികൾ, ജീവിച്ച വീട്, ആ ഓർമ്മകളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ അനിയത്തിയുടെ ജീവിതം.
എനിക്കതിന് 4 വയസ്സുള്ളപ്പോഴത്തേക്കും 3-4 വയസ്സ് അത്രയേ ഉള്ളൂ. 3-4 വയസ്സുള്ളപ്പം ചേട്ടൻ പോയി. അതിനു മുമ്പ് അടുത്ത കളികളായി പറഞ്ഞ അമ്മയും മകനുമായിട്ട് കളിക്കും. അപ്പം ഞാനമ്മ, 4 വയസ്സായി ഞാനമ്മ, ചേട്ടൻ മകൻ, അങ്ങനെ കളിക്കും. അങ്ങനെ കളിച്ച് കഴിയുമ്പം ഞാൻ വിളിക്കണത് മകോന്നാണ് വിളിക്കണത്.
കുറിഞ്ഞിപ്പൂവ് തേടി വഴിയോരങ്ങളിൽ അലഞ്ഞിരുന്ന ബാല്യം. മണ്ണപ്പം ചുട്ടും മണൽ വീട് കെട്ടിയും ചിരിച്ചുല്ലസിച്ച കാലം. തട്ടിയുടയുന്ന മണൽ വീടിൻ്റെ പരിഭവങ്ങളിൽ നിന്ന് പൊട്ടിച്ചിരിയിലേക്ക് കൈപിടിച്ച് നടന്ന നാളുകൾ.